സിഎസ്‌ഐ മലബാർ മഹാ ഇടവകയുടെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി സങ്കേതം ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ച് നൽകാൻ ഉദ്ദേശിക്കുന്ന പത്ത് വീടുകളിൽ അഞ്ചാമത്തെ വീടിന്റെ താക്കോൽദാനം മുണ്ടയാമ്പറമ്പിൽ സംഘടിപ്പിച്ചു. സിഎസ്‌ഐ മലബാർ മഹായിടവക പത്താം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നിർമ്മിച്ച് നൽകിയ വീടിന്റെ താക്കോൽ ബാബു വള്ളിത്തോടിന് സിഎസ്‌ഐ മലബാർ മഹായിടവക ബിഷപ്പ് ഡോക്ടർ റോയിസ് മനോജ് വിക്ടർ കൈമാറി. സങ്കേതം ഭവന പദ്ധതിയിലൂടെ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിരുന്ന പത്ത് വീടുകളിൽ അഞ്ചാമത്തെ വീടിന്റെ നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്.
മഹായിടവകയുടെ പത്താമത്തെ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ആ സന്തോഷം മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാൻ മഹായിടവക ആഗ്രഹിക്കുകയും അതിന്റെ ഫലമായിട്ടാണ് സങ്കേതം എന്ന പേരിൽ ഒരു പ്രോജക്റ്റ് ആരംഭിക്കുകയും ചെയ്തത്. ഭവനമില്ലാത്ത പത്ത് കുടുംബങ്ങൾക്ക് ഭവനം പണിതു കൊടുക്കാനുള്ള ഈ എളിയ ഉദ്യമം കഴിഞ്ഞ മാസം കഴിഞ്ഞ വർഷം അവസാനമാണ് ആരംഭിച്ചത്. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അഞ്ച് ഭവനങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചു. ഈ മാസത്തിൽ തന്നെ മുപ്പത്തിയൊന്നാം തീയതി ആറാമത്തെ ഭവനവും പൂർത്തീകരിക്കും. അടുത്ത മറ്റു ഭവനങ്ങളുടെ പണികളെല്ലാം വിവിധ ഘട്ടങ്ങളിലാണ്. അത് വരുന്ന മാസങ്ങളിൽ പൂർത്തീകരിച്ച് കൈമാറാനാണ് ഉദ്ദേശിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തില് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അബ്രഹാമിനെ ദൈവം വിളിച്ച സമയത്ത് അബ്രഹാമിനെ ദൈവം അനുഗ്രഹിക്കും എന്ന് വാഗ്ദാനം നൽകുകയാണ്. ആ വാഗ്ദാനത്തോടൊപ്പം തന്നെ തന്റെ ഉദ്ദേശം എന്താണ്, അനുഗ്രഹത്തിലൂടെ ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നതെന്നും അബ്രഹാമിനെ അറിയിക്കുന്നു. അബ്രഹാമിനെ കമ്മീഷൻ ചെയ്യുകയാണ്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. ആയിരിക്കുന്നതായ സ്ഥലത്ത് നാം ഓരോരുത്തരും അബ്രഹാമിനെ പോലെ അനുഗ്രഹീതരാണ്, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അത് മാത്രമല്ല, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെച്ച് സമൂഹത്തിന് നാം ആയിരിക്കുന്നിടത്ത് അനുഗ്രഹമായിട്ട് ജീവിക്കണം.
ബിഷപ്പിന്റെ കാർമ്മികത്വത്തിൽ നടന്ന പ്രതിഷ്ഠാ ശുശ്രൂഷയ്ക്ക് ഒട്ടേറെ വൈദികർ പങ്കെടുത്തു. മഹായിടവക clergy secretary Reverend Jacob Daniel, Kenneth Lazar, Kochamma Bindu Royce, Malabar മഹായിടവക property officer Benny Mathew, executive member P V Mathew, ഇടവക വികാരി സുജിത്ത് തോമസ് കുര്യൻ, പഞ്ചായത്ത് മെമ്പർ മിനി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. വീട് നിർമ്മാണം പൂർത്തീകരിച്ച് നൽകിയ എഞ്ചിനീയർ ജോജോ ജോൺ ജേക്കബിന് മലബാർ മഹായിടവക മൊമന്റോ നൽകി ആദരിച്ചു.
പത്ത് ഭവനരഹിതർക്ക് വീട് പണിതു കൊടുക്കുന്ന ഒരു വലിയ പ്രോജക്റ്റ് മഹായിടവക ഏറ്റെടുത്ത് നടത്തുകയാണ്. ഇത് പലരിൽ നിന്നും സ്വരൂപിച്ച സംഘടനകളായും വ്യക്തികളായും നമ്മളെ സഹായിക്കുന്നത് കൊണ്ടാണ് ഈ പ്രോജക്റ്റ് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നത്. ദൈവത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹവും കൃപയും സഹായവും ഒക്കെ ഇതിൻ്റെ പിന്നിലുണ്ട്. നിരാശരെയും നിരാലംബരെയും നിസ്സഹായരെയും ഒക്കെ കരുതുന്ന സഭയുടെ ഒരു മുഖം, അശരണരെയും ബലഹീനരെയും ചേർത്ത് പിടിക്കുന്ന സഭയുടെ ഒരു ദിവ്യഭാവത്തിൻ്റെ ഒക്കെ ഒരു പ്രതീകമാണ്. നമ്മുടെ എല്ലാവരുടെയും സഹകരണം ഇതിന് പിന്നിലുണ്ട്. ഓരോ ഏരിയ തിരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്.
ഒരു മനുഷ്യന്റെ ആഗ്രഹം, സ്വപ്നം എന്ന് പറയുന്നത് അടച്ചുറപ്പുള്ള, നനയാത്ത, വെയിലും മഴയും ഏൽക്കാത്ത, കയറി കിടക്കാൻ ഒരു വീട് എന്നുള്ളത് നമ്മളുടെ ഓരോരുത്തരുടെയും സ്വപ്നമാണ്. ബാബുവേട്ടനെ ഫാമിലിയെ സംബന്ധിച്ച് ഇന്നിവിടെ ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഏറ്റവും ഇവിടെ പറഞ്ഞ അശരണരായിട്ടുള്ള, ആലംബഹീനരായിട്ടുള്ള ആളുകളെ കൈപിടിച്ച് കയറ്റുക എന്നുള്ളത് ഇന്നത്തെ സമൂഹത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു മനു- മനുഷ്യൻ അല്ലെ മനുഷ്യരായിട്ട് നിലകൊള്ളുന്ന ആളുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും ഇവിടെ സഭയുടെ നേതൃത്വത്തിൽ ഏറ്റവും ഭംഗിയായിട്ട് അഞ്ചാമത്തെ വീട് ഇന്നിവിടെ പണി പൂർത്തീകരിച്ചിരിക്കുന്നു.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.